ഗതാഗത മന്ത്രി നടപ്പിലാക്കുന്ന അശാസ്ത്രീയ ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരെ ആലത്തൂരിൽ സംയുക്ത സമരസമിതി പ്രതിഷേധിച്ചു.
മന്ത്രി ഗണേഷ് കുമാർ നീതി പാലിക്കുക. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിഷ്കാരം പിൻവലിക്കുക. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിഷ്കാരം പിൻവലിക്കുക. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിഷ്കാരം പിൻവലിക്കുക.
അപ്രായോഗികവും അശാസ്ത്രീയവുമായ ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരെ സംസ്ഥാനത്ത് നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ആലത്തൂരിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന കാവ് മൈതാനത്താണ് പ്രതിഷേധം നടന്നത്. ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകളെ ഇല്ലായ്മ ചെയ്യുന്നതാണ് ഗതാഗത മന്ത്രിയുടെ പുതിയ പരിഷ്കാരങ്ങളെന്ന് സമിതി ആരോപിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി, ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ, തൊഴിലാളികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധിച്ചത്. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 60-ൽ നിന്ന് 30ആക്കി കുറച്ച നടപടി ആലത്തൂർ ഓഫീസിന് കീഴിലെ 5000-ത്തോളം അപേക്ഷകരെയാണ് ബുദ്ധിമുട്ടിലാക്കിയതെന്നും സമരക്കാർ ചൂണ്ടിക്കാട്ടി. ഇവർ ലൈസൻസിനായി ഒരു വർഷത്തിലധികം കാത്തിരിക്കണം. 15 വർഷം കഴിഞ്ഞ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുക എന്ന നിയമം ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകളെ തകർക്കുകയും വൻകിടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നടപടിയാണെന്നും ഡ്രൈവിംഗ് സ്കൂളുകാർ ആരോപിച്ചു.
മന്ത്രി പറയുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാർ വൻ വൻ വലിയ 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 ആളുകളാണ്, ഒരുപാട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അന്നന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപജീവന മാർഗം നടത്താൻ വേണ്ടി നടത്തുന്ന ആളുകളാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളുകളെല്ലാം. അപ്പോൾ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് വാഹനങ്ങൾ മാറ്റണം, പുതിയ വാഹനങ്ങൾ എടുക്കണം എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഗ്രൗണ്ട് സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇത് ഇവിടെ ഇപ്പോൾ ആലത്തൂർ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത് അമ്പലത്തിന്റെ പൂരപ്പറമ്പിലാണ്, വേലപ്പറമ്പിലാണ്. അത് നമുക്കൊരു കാരണവശാലും പുതിയ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ട്രാക്ക് സെറ്റ് ചെയ്യാൻ അനുമതി കിട്ടുന്നതല്ല. അപ്പോൾ ഇതിന് വേറൊരു സ്ഥലം കണ്ടെത്തണം. അത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് കണ്ടെത്തേണ്ടത്. അത് ഇതുവരെ അവർ തയ്യാറായിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. ഞങ്ങൾക്കിതൊന്നും ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ടോ ഇത് നടപ്പിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു സർക്കുലർ പിൻവലിക്കണമെന്നും ഇത് അശാസ്ത്രീയമാണെന്നും ഡ്രൈവിംഗ് സ്കൂളിന്റെ ആളുകളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറയാനുള്ള കാരണം.
ഇന്ന് ടെസ്റ്റ് ഇല്ല അപ്പോൾ?
ഇന്ന് ഇല്ല. ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് എല്ലാം മൊത്തത്തിൽ കേരളം മൊത്തം എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളും ബഹിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആലത്തൂരും ബഹിഷ്കരിച്ചിരിക്കുകയാണ്.
ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ടായിരുന്നു?
ഉദ്യോഗസ്ഥന്മാർ വന്നിരുന്നു. വന്ന് ആരെങ്കിലും കാൻഡിഡേറ്റ്സ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇന്നാരും ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്നിട്ടില്ല, ഹാജരായിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകും.
ഇവിടെ എത്ര ഇതുണ്ട് സ്കൂളിന്റെ?
ഇവിടെ ഏകദേശം 33 ഡ്രൈവിംഗ് സ്കൂളുകൾ ആലത്തൂർ ആ താലൂക്കിൽ RT ഓഫീസിന്റെ കീഴിലുണ്ട്. അത് എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളും ഇന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
UTV news, Palakkad.